ദിമിത്രിയോസ് ഡിയാമന്റക്കോസും Kerala Blasters വിടുന്നു. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് ദിമിത്രിയോസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ബ്ലാസ്റ്റേഴ്സ് വിടുന്ന ക്ലബിന്റെ എക്കാലത്തെയും മികച്ച ഗോൾ വേട്ടക്കാരനാണ്. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് ചേരുന്നുണ്ട്. അനിൽ, കഴിഞ്ഞ ദിവസമാണ് കോച്ച് ഈ ടീമിൽ നിന്ന് പോയത്. അതിന് പിന്നാലെ മികച്ച കളിക്കാരിൽ ഒരാൾ കൂടി പോകുന്നു. ടീമിനെ ഇത് വലിയ രീതിയിൽ ബാധിക്കില്ലേ?
തീർച്ചയായും പ്രവിത ലക്ഷ്മി, ടീമിനെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശയുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് വരുന്നത്. ടീമിന്റെ എക്കാലത്തെയും മികച്ച ഗോൾവേട്ടക്കാരനായ ഗ്രീക്ക് സ്ട്രൈക്കർ ദിമിത്രിയോസ് ഡിയാമന്റക്കോസ് അങ്ങനെ ക്ലബ്ബ് വിടുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. താരം തന്നെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ക്ലബിനൊപ്പമുള്ള രണ്ട് വർഷങ്ങൾ എക്സൈറ്റിങ്ങും അഡ്വഞ്ചറസുമായിരുന്നു. അതിന് ഒടുവിൽ അവസാനമാകുന്നു. എന്തായാലും ഈ ക്ലബിലെ ആളുകളെ, മഞ്ഞപ്പടയുടെ ആരാധകരെ എല്ലാവരെയും എല്ലാ കാലത്തും ഓർക്കുമെന്ന ഉള്ള ഒരു പോസ്റ്റാണ് അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ട് കഴിഞ്ഞ സീസണിന് മുന്നത്തെ സീസണിലാണ് ദിമിത്രിയോസ് ക്ലബിനൊപ്പം ചേരുന്നത്. രണ്ട് സീസണിലായി ക്ലബിനായി ആകെ നാൽപ്പത്തിനാല് മത്സരങ്ങളിൽ കളിച്ചു. അതിൽ ഇരുപത്തിയെട്ട് ഗോൾ നേടി. ക്ലബിന്റെ എക്കാലത്തെയും മികച്ച ടോപ്പ് സ്കോററാണ്. I S എല്ലിലും ആകട്ടെ രണ്ട് സീസണിലായി ആദ്യ സീസണിൽ പത്ത് ഗോളും ഈ സീസണിൽ പതിമൂന്ന് ഗോളും നേടി. അങ്ങനെ ഈ സീസണിലെ മികച്ച ഗോൾ വേട്ടക്കാരനുള്ള ഗോൾ ഗോൾഡൻ ബൂട്ട് അടക്കം നേടിയായിരുന്നു സീസൺ അവസാനിപ്പിച്ചത്. ഒരുപക്ഷെ ദിമിത്രിയോസിന്റെ പരിക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കിരീട പ്രതീക്ഷകൾക്കൊക്കെ തന്നെ വലിയ തിരിച്ചടിയായത്. ദിമിത്രിയോസ് ഒരുപക്ഷെ മത്സരിച്ചിരുന്നെങ്കിൽ എലിമിനേറ്ററിൽ ഒഡീഷയ്ക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് ജയിക്കുമായിരുന്നു എന്ന തരത്തിലടക്കം ആരാധകർ പരിഭവം പങ്കുവയ്ക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. എന്തായാലും ദിമിത്രിയോസ് പോകുന്നത് വലിയ തിരിച്ചടി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് ദിമിത്രിയോസിനെ പോലെ ഒരു മികച്ച സ്ട്രൈക്കറെ ടീമിലെത്തിക്കേണ്ടത് അനിവാര്യമായിരിക്കുന്നത്. നോഹ സദോയ് എന്നുള്ള പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒരുപക്ഷെ ഗോവൻ താരത്തെ ടീമിലെത്തിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നതിന്റെ ഭാഗമായി കൂടിയായിരിക്കും ഒരുപക്ഷെ ദിമിത്രിയോസ് ക്ലബ്ബ് വിടുന്നത്. ഈ അർദ്ധാവസരങ്ങൾ പോലും ഗോളാക്കി മാറ്റുന്നതിലുള്ള ഒരു വലിയ മികവുള്ള താരമാണ് ദിമിത്രിയോസ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറേ കാലത്തിനകത്ത് ബ്ലാസ്റ്റേഴ്സിന് വലിയ ബുദ്ധിമുട്ടുകൾ, ഗോളിലേക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ദിമിത്രിയോസ് വരുത്തിയിട്ടില്ല. ആ താരം ഇല്ലാത്തപ്പോൾ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ് പലപ്പോഴും തിരിച്ചടി നേരിട്ടത്.
ശരി
എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശയാണ്. ഇവാൻ വുക്കോമനോവിച്ചിന് പിന്നാലെ ദിമിത്രിയോസും ക്ലബ്ബ് വിടുന്നത് വലിയ തിരിച്ചടി തന്നെയാണ്. പ്രവിത.
ശരി എന്തായാലും Kerala Blasters ആരാധകരെ സംബന്ധിച്ച് അത്ര ശുഭമായ വാർത്തയല്ല ഇപ്പോൾ പുറത്തു വരുന്നത്. ദിമിത്രിയോസ് ഡിയാമന്റക്കോസും Kerala Blasters വിട്ടു എന്നുള്ളതാണ് ആ വാർത്ത. അനിൽ വാസുദേവാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.